രാജ്യത്ത് ഏതെങ്കിലും ഒരു കുറ്റിച്ചൂല് കോൺഗ്രസ് വിട്ടോ എന്ന് നോക്കിയിരിക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്. അവരുടെ കണ്ണിപ്പോഴും കോൺഗ്രസിൽ നിന്നും ആരെങ്കിലും പോകുന്നുണ്ടോ എന്ന് മാത്രമാണ്. എന്നാൽ കോൺഗ്രസിലേക്ക് ആരെങ്കിലും കടന്നു വന്നാൽ അവർ അത് വലിയ വാർത്തയാക്കില്ല. അത്തരത്തിൽ നിരവധി വാർത്തകളാണ് ചില മാധ്യമങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചത്. BJPയിൽ നിന്നും നിലവിലെ MLC തന്നെയാണ് രാജിവെച്ചുകൊണ്ട് കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. കർണാടകയിലെ BJP നേതാവായ തേജസ്വിനി ഗൗഡയാണ് MLC സ്ഥാനം രാജിവെച്ചുകൊണ്ട് കോൺഗ്രസിൽ ചേർന്നത്. ഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാനത്ത് party general secretary Jairam Ramesh, media and publicity വിഭാഗം മേധാവി പവൻ ഖേര എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അവർ പാർട്ടിയിൽ ചേർന്നത്. ഭരണഘടനയിലും ജനാധിപത്യ മൂല്യങ്ങളിലും BJPക്ക് വിശ്വാസമില്ല എന്നതാണ് തേജസ്വിനി പറയുന്നത്. വാക്കുകളില്ല, പ്രവൃത്തിയിലാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നതെന്നും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഓരോ ആളും മനസ്സിലാക്കേണ്ടതും ഈ ഒരു കാര്യമാണ്. ഇതാണ് നിരന്തരം രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. BJP ഇന്ത്യയുടെ ഭരണഘടനയും മതേതരത്വവും നശിപ്പിക്കും എന്നുള്ള കാര്യം ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ചിലർക്കത് മനസ്സിലായി തുടങ്ങിയെന്നതാണ് തേജസ്വിനിയുടെ മടങ്ങിവരവിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുൻപ് കോൺഗ്രസ് പാർട്ടിയിലായിരുന്നു തേജസ്വിനി. മുൻ മാധ്യമ പ്രവർത്തക കൂടിയായ തേജസ്വിനി 2004 മുതൽ 2009 വരെ കോൺഗ്രസ് MP ആയിരുന്നു. മുൻ പ്രധാനമന്ത്രിയായ HD ദേവഗൗഡയ്ക്കെതിരെയാണ് അവർ മത്സരിച്ച് വിജയിച്ചത്. എന്നാൽ 2014-ൽ തേജസ്വിനി ഗൗഡ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേരുകയായിരുന്നു. 2018-ൽ MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം MLC ആയി. ഈ വർഷം ജൂണിൽ MLCയുടെ കാലാവധി അവസാനിക്കാനിരിക്കെയാണ് അത് രാജിവെച്ചുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമായി തേജസ്വിനി മാറുന്നത്.
I will now ask Dr. Gowda to